Boche Gold and Diamonds. Buy now, pay later.
Rahul Mamkootathil Palakkad നേടിയത് ഐതിഹാസിക വിജയമെന്ന് KPCC vice president V T Balram. എൽഡിഎഫിനോട് കേരളത്തിലെ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ബിജെപിയോട് നേർക്കുനേർ നിന്ന് പോരാടി പരാജയപ്പെടുത്താൻ കോൺഗ്രസിനും യുഡിഎഫിനും മാത്രമേ സാധിക്കൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെന്നും വി ടി ബൽറാം പറഞ്ഞു. വ്യക്തി താൽപര്യം മാത്രം നോക്കുന്ന സരിനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും ബൽറാം കൂട്ടിച്ചേർത്തു.
സരിൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം പുറത്തു പോയത് എന്ന് കേരളത്തിന് മനസ്സിലായി. അദ്ദേഹം ഒരു കേവല അധികാരമോഹിയായി, വ്യക്തി താല്പര്യം മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ഒരാളായി കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് പാലക്കാട്ടെ ഈ വിധിയെഴുത്ത് തെളിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം എവിടേക്കാണോ ചെന്നത് അവിടെ തന്നെ അദ്ദേഹത്തിന് നിലനിൽക്കാൻ സാധിക്കട്ടെ. ആ പുതിയ രാഷ്ട്രീയം അദ്ദേഹം ആത്മാർത്ഥതയോടുകൂടി ആശയപരമായിട്ട് അത് ഉൾക്കൊള്ളാനൊന്നും സാധ്യതയില്ല. അടവ് നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇലക്ഷൻ സമയത്തൊക്കെ അദ്ദേഹം അതിനെ ഉയർത്തിപ്പിടിച്ചതായിട്ട് നമ്മുടെ മുമ്പിൽ അഭിനയിച്ചത്. ആ അഭിനയം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബിജെപിയെ നേർക്ക് നേരുള്ള ഒരു പോരാട്ടത്തിൽ പരാജയപ്പെടുത്താൻ ആർക്കാണ് സാധിക്കുക എന്ന ചോദ്യത്തിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം ഇന്ന് കോൺഗ്രസും യുഡിഎഫും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ എൽഡിഎഫ് മൂന്നാം സ്ഥാനത്തേക്ക് വീണ്ടും തഴയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എൽഡിഎഫിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസം പരിപൂർണമായി തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ചേലക്കരയിലെ അവരുടെ ഭൂരിപക്ഷവും മൂന്നിലൊന്നായി ചുരുങ്ങി എന്നുള്ളതും ആ നിലയിൽ അവർക്കേറ്റ ഒരു വലിയ തിരിച്ചടിയാണ്. അവരുടെ സിറ്റിംഗ് സീറ്റ് അവർക്ക് നിലനിർത്താൻ സാധിച്ചു എന്നുള്ള കാര്യം അംഗീകരിക്കുമ്പോൾ തന്നെ പാലക്കാട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, കഴിഞ്ഞ തവണയൊക്കെ എൽഡിഎഫ് വോട്ട് ഷാഫി പറമ്പിലിന് മറിച്ചു കൊടുത്തത് കൊണ്ടാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. ബിജെപിയെ ആ നിലയിൽ പ്രതിരോധിക്കാൻ വേണ്ടി യുഡിഎഫിന് വോട്ട് മറിച്ചു കൊടുത്ത് മതനിരപേക്ഷതയെ സംരക്ഷിക്കുന്നത് തങ്ങളാണ് എന്നൊക്കെ സിപിഎമ്മിന് ഒരു വലിയ അവകാശവാദം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മൾ കാണുന്നത് അങ്ങനെ ഉള്ള ഒരു തരത്തിലുള്ള സാധ്യതയും ഇല്ലാതിരുന്നിട്ടും അവർ വിജയിക്കാൻ വേണ്ടിയുള്ള എല്ലാ അടവുകളും പരിശ്രമിച്ചും നോക്കിയിട്ടും അവർക്ക് അവരുടെ വോട്ട് കാര്യമായിട്ടൊന്നും വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോ സിപിഎമ്മിന്റെ ഒരാളും മുൻ തെരഞ്ഞെടുപ്പുകളിലൊന്നും യുഡിഎഫിന് വോട്ട് ചെയ്തിട്ടില്ല. അവരുടെ കയ്യിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു അനുകൂല സമീപനവും ഒരു കാലത്തും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അത് കോൺഗ്രസിനും യുഡിഎഫിനും അകത്ത് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്ക് കൂടി ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ ഫൈറ്റിൽ ബിജെപിയെ പരാജയപ്പെടുത്തി യുഡിഎഫ് വിജയിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സന്ദേശം ഉയർത്തിപ്പിടിച്ച പാലക്കാടിന് ഞാൻ എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുകയാണ്. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി ഏറ്റവും മികച്ച ഒരു ജനപ്രതിനിധിയായി പ്രവർത്തിക്കാൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന് സാധിക്കും.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.